നിങ്ങളെ പോലെ തന്നെ കഴിഞ്ഞ 5 വർഷക്കാലമായിട്ട് എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
അത്യാധുനിക സജ്ജീകരണങ്ങളോടെയും പ്രഗത്ഭരായ ഡോക്ടർമാരുടെയും സേവനത്തോടെ നിംസ് ഹോസ്പിറ്റൽ നിങ്ങൾക്കായി ഒരുക്കുന്നു നിംസ് മദർ ആൻഡ് ചൈൽഡ്. മാതൃത്വത്തിന് ഇനി കരുതലിന്റെ കൈകൾ. NIMS hospital, Wandoor.
Malappuram Parivar Wandoor block കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ബുദ്ധിപരമായ വെല്ലുവിളികൾ നേരിടുന്നവരുടെ രക്ഷിതാക്കൾക്കുള്ള ബോധവൽക്കരണ ക്ലാസും തിരുവാലി പഞ്ചായത്ത് പരിവാർ കമ്മിറ്റി രൂപീകരണവും നടത്തി. തിരുവാലി ഗ്രാമപഞ്ചായത്ത് ഹാളിൽ വെച്ച് നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അവരുടെ കഴിവുകൾ പ്രകടിപ്പിക്കാനും ആ കഴിവിനനുസരിച്ച് അവർക്ക് തൊഴിൽപരമായ അറിവ് കൂടി നേടി സമൂഹത്തിന്റെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യമാണ് തിരുവാലി ഭരണസമിതിയുടെ മുമ്പിലുള്ളത്. അതിനുവേണ്ടി നിലവിലെ ബഡ്സ് റിഹാബിലിറ്റേഷൻ സെന്ററിന് മുകളിലേക്ക് ഒരു കെട്ടിടം, താൽക്കാലികമായ കെട്ടിടം ഉണ്ടാക്കി അവിടെയുള്ള ആ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് തൊഴിൽപരമായ മുന്നേറ്റങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഭൗതിക സൗകര്യമൊരുക്കുന്നതിന് ഈ വാർഷിക പദ്ധതിയിൽ തിരുവാലി ഗ്രാമപഞ്ചായത്ത് പണം നീക്കിവെച്ചിട്ടുണ്ട് എന്നറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ എല്ലാ തലത്തിലും അവിടെയുള്ള അവർ കുട്ടികളുടെ വ്യായാമം ഉൾപ്പെടെയുള്ള, ഫിസിയോതെറാപ്പി ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് ഫണ്ടുകൾ നീക്കിവെക്കണമെന്ന ആഗ്രഹമുണ്ട്. നിലവിലുള്ള ഭൗതിക സാഹചര്യം വെച്ചുകൊണ്ട് തന്നെ ആ വിഭാഗത്തിന് പ്രത്യേകമായ പരിഗണന നൽകുന്ന പഞ്ചായത്തിന്റെ അല്ലെങ്കിൽ പദ്ധതിയുടെ 5% ഭിന്നശേഷിക്കാർക്ക് കുട്ടികൾക്കുമാണെങ്കിൽ അതിൽ ബഹുഭൂരിപക്ഷവും ഈ ഭിന്നശേഷി വിഭാഗത്തിൽപ്പെട്ട കുട്ടികളുടെ ഉന്നമനത്തിന് വേണ്ടിയാണ് മാറ്റിവെക്കുന്നത് എന്നുള്ള സന്തോഷ വാർത്തയെ നിങ്ങൾ അറിയിക്കുകയാണ്.
പരിവാർ വണ്ടൂർ ബ്ലോക്ക് കോർഡിനേറ്റർ എം അസൈകോയ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പരിവാർ ബ്ലോക്ക് പ്രസിഡന്റ് മഹ്മൂദ് മാസ്റ്റർ പാണ്ടിക്കാട് അധ്യക്ഷത വഹിച്ചു. തിരുവാലി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സജിന മന്നിയിൽ, പഞ്ചായത്ത് മെമ്പർ സമീർ ബാബു, തിരുവാലി ഗ്രാമപഞ്ചായത്ത് ICDS supervisor Sarala എന്നിവർ സംസാരിച്ചു. പരിവാർ block treasurer Ali Mambad, assistant coordinator Manoj Poroor, Parivar ജില്ലാ president P Khalid master legal guardianship, Niramaya insurance, ആശ്വാസകിരണം, സ്കോളർഷിപ്പുകൾ, ക്ഷേമ പെൻഷൻ, ആധാർ കാർഡ് എന്നിവയെക്കുറിച്ചുള്ള ബോധവൽക്കരണ ക്ലാസ് നടത്തി. ബ്ലോക്ക് അസിസ്റ്റന്റ് കോർഡിനേറ്റർ ഫിറോസ് മമ്പാട് പരിവാർ എന്തിന് എന്ന വിഷയം അവതരിപ്പിച്ചു. പരിവാർ ബ്ലോക്ക് ഭാരവാഹികളായ ഖാസിം പോരൂർ, ഷമീന മമ്പാട്, ഷഹീറ മഞ്ചേരി എന്നിവരും പങ്കെടുത്തു. പരിപാടികൾക്ക് പരിവാർ പഞ്ചായത്ത് കമ്മിറ്റി രൂപീകരണത്തിന് ബ്ലോക്ക് ഭാരവാഹികൾ നേതൃത്വം നൽകി. പരിവാർ ബ്ലോക്ക് സെക്രട്ടറി റൈഹാനത്ത് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു.
എന്റെ ഡ്രസ് പർച്ചേസിങ്ങിന് ഒരേ ഒരു ചോയ്സേ ഉള്ളൂ, നമ്മുടെ സ്വന്തം ലൈബ wedding centre.
Laiba wedding centre, Pookkottumpadam, Wandoor.